നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷമായിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ ഇത്തരത്തിലുള്ള പൊതുപരിപാടികളും പരാജയമല്ലേ? പരാജയമല്ലേ? ആളില്ലല്ലോ പകുതിയിലധികം. മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുമ്പുണ്ടായിരുന്ന ജനങ്ങളെ എന്താ ഇപ്പൊ കാണാതാവുന്നത്? അദ്ദേഹത്തോട് കാണിച്ചിരുന്ന സ്നേഹപ്രകടനം എന്താ ഇവിടെ കേരളത്തിൽ ഇല്ലാതായത്? അത് പരിപൂർണമായിട്ടും ജനങ്ങൾ തിരസ്കരിച്ചു. ഇത്തരത്തിലുള്ള എന്താ പറയാ വിഘടന വിഭജന വർഗീയ ആശയങ്ങളുമായി ഈ പാർട്ടി പോവുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർത്ത് പശ്ചിമ ബംഗാളിന്റെ അവസ്ഥയാക്കിക്കൊണ്ട് പിണറായി ഈ ഗവൺമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോകൂ. എനിക്ക് ശേഷം പ്രളയം, അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ നയം. ഒരിക്കൽ കൂടി ആ കസാരയിൽ കയറിയിരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ള അവസാന പരിശ്രമമാണ് ഈ പറയുന്ന എല്ലാ വർഗീയ വിഭജനങ്ങളും മനുഷ്യർ തമ്മിലുള്ള ആശയ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ സംഗതിയും. അദ്ദേഹത്തിന്റെ എല്ലാ ജനഹിത പരിപാടികളും പരാജയമാണ്. അതിൽ ഇന്നലത്തെ അയ്യപ്പ സംഗമം അതിന്റെ ഏറ്റവും വലിയ ചൂണ്ടുപലകയാണ്. ഒരു ഭാഗത്ത് ബി ഡി ജെ എസ്, ഒരു ഭാഗത്ത് അച്ഛൻ, ഒരു ഭാഗത്ത് മകൻ, ഒരു ഭാഗത്ത് ദേവസ്വം, ഒരു ഭാഗത്ത് സകലമാന മന്ത്രിമാര്, ഒരു ഭാഗത്ത് പാർട്ടി, ഒരു ഭാഗത്ത് ഇടതുപക്ഷം, കേരളത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാര്, ഇവരെല്ലാം ഒരു മനസ്സോടു കൂടി അതിന് പ്രവർത്തിച്ചിട്ടും എന്തേ ഈ കസാര നിറയാതെ പോയത്? അവർ നടത്തിയ ആവേശം, അവർ കാണിച്ച വാശി, അത് ശരിയാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറല്ല മുപ്പതിനായിരം ആള് പങ്കെടുത്ത് പമ്പയിലേക്കുള്ള റോഡുകൾ മുഴുവൻ ബ്ലോക്ക് ആവണം. അതായിരുന്നു ഉണ്ടാവേണ്ടിയിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു അവർ പണിയെടുത്തിരുന്നത്. എന്നിട്ട് അഞ്ഞൂറ് കസാല പോലും അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് അഞ്ഞൂറ് കസാരയിൽ താഴെ ആളിരിക്കുന്ന കൂലി കൊടുത്ത നമ്മൾ കാണുന്നുണ്ട്. ചെറുപ്പക്കാർ പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സുമായ കുട്ടികളാണ് അതിലെ ടീഷർട്ടും കൂളിംഗ് ഗ്ലാസും ഇട്ട് അതിനുള്ളിൽ കൂടെ നടക്കുന്നത്. ഏത് അയ്യപ്പ ഭക്തന്മാരത്? ആർക്കത് മനസ്സിലാവാത്തത്? അയ്യപ്പനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരൊറ്റ അയ്യപ്പ ഭക്തൻ ഇന്നലെ അവിടെ ഉണ്ടോന്ന് എനിക്ക് സംശയമാണ്. ഏതെങ്കിലും സാധുക്കള് ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ വന്ന് പെട്ടവരുണ്ടെങ്കിൽ ഉണ്ടാവും. ആളുകൾക്ക് മനസ്സിലായി, അത് വളരെ ക്ലിയർ. അത് തന്നെയാണ് ഇന്നലെ ആ കോലത്തിലെ സദസ്സായത്.
മറ്റൊന്നുള്ളത് മാങ്കൂട്ടത്തിൽ ഇപ്പോഴും എത്തിയിട്ടില്ല പാലക്കാട്ടിലേക്ക്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അത് ആ പറയുന്ന എന്താ പറയാ ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും എടുക്കേണ്ട നിലപാടുകളാണ്. അത് കൃത്യമായി നിലപാടുകൾ എടുത്ത് കാര്യം കാര്യങ്ങൾ കൃത്യമായി പകുതി പറഞ്ഞ് പകുതി പറയാത്താണ് സത്യത്തിൽ ഇതിന്റെ വിഷയം. അതിലാണ് ഈ കൺഫ്യൂഷൻ കോൺഗ്രസ് പ്രവർത്തകർക്കും ബാക്കിയുള്ളത്. ആ കൺഫ്യൂഷൻ തീർക്കത്തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നിലപാട് സ്വീകരിച്ച് പറഞ്ഞാൽ അത് അവസാനിക്കുന്നേ ഉള്ളൂ. അത് അവരാണ് ആലോചിക്കേണ്ടത്.
ഒരു സാഹചര്യമുണ്ടോ?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ വിഷയമാണ്. മണ്ഡലത്തിലേക്ക് പോയിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ സാധാരണഗതിയിൽ ഒരു എം എൽ എ മണ്ഡലത്തിലേക്ക് പോകുന്നത്. അവിടെ ജനങ്ങളെ കാണാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനും അത് പരിഹരിക്കാനാണ് സാധാരണ എല്ലാ പൊതുപ്രവർത്തകരും എം എൽ എമാരൊക്കെ നമ്മളെ മണ്ഡലങ്ങളിലേക്ക് പോകുന്നത്. അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഇല്ല എന്ന് മാത്രമല്ല, അവ ഈ ഒരു സതുദ്ദേശത്തോടു കൂടി പോകുന്ന ഒരു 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 പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ എം എൽ എ നാളെ അവിടെ കുരുക്കിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ശക്തമായി നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഉദ്ദേശത്തിന് എന്താ പറയാ കളങ്കം ചാർത്തുന്ന റിസൾട്ട് എന്താണ് ഉദ്ദേശിച്ചത്, അതിൻ്റെ ഒരു ആന്റി റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് വേണം ഒരു തീരുമാനം എടുക്കുന്നത്. അവിടുത്തെ പ്രാക്ടിക്കൽ സാഹചര്യങ്ങൾ കൂടി കണക്കാക്കിയിട്ട് വേണം വരണോ വരണ്ടെന്ന് അദ്ദേഹം തീരുമാനിക്കാൻ.
പാർട്ടിക്ക് ചിഹ്നം അനുവദിച്ചു
അതാണ് വലിയ സന്തോഷമുള്ള കാര്യം. ഇത് ഞാൻ പറയാൻ വിട്ടുപോയി, ആദ്യം പറയാൻ ഉദ്ദേശിച്ചാണ്. നമുക്കറിയാം, നമ്മൾ തൃണമൂൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്തതിന് ശേഷം നിരവധിയായിട്ടുള്ള പല വാർത്തകളും ബാക്കിയുള്ളതും പല ജാതി നേതാക്കന്മാരും ഞങ്ങളാണ് യഥാർത്ഥ ഞങ്ങൾ തറവാട്ടുകാരെന്നൊക്കെ പറഞ്ഞ് പലരും നടന്നിരുന്നു. അങ്ങനെ ഒരു സംശയം പൊതുസമൂഹത്തിന് മുമ്പിൽ നിലനിർത്താൻ സാധിച്ചിരുന്നു. ഇലക്ഷൻ കമ്മീഷനിലെ നിരവധിയായ പരാതികൾ പോയിരുന്നു. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ദേശീയ നേതൃത്വം തന്നെ നേരിട്ട് വന്ന് ഇലക്ഷൻ കമ്മീഷനിലെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും പാർട്ടിയുടെ കേരളത്തിലെ ആറാമത്തെ സ്റ്റേറ്റ് പാർട്ടിയായി കേരളത്തിൽ രജിസ്ട്രേഷൻ ലഭിക്കുകയും പാർട്ടിയുടെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവും ചിഹ്നമായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വരുന്ന ത്രിതല പഞ്ചായത്തില് ആൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാവുന്ന ഒരു പൊളിറ്റിക്കൽ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇനിയിപ്പം യു ഡി എഫുമായി സഹകരിക്കുന്ന ഒരു ചർച്ചയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ഇവിടുത്തെ എന്താ പറയാ സാമൂഹിക ബോധമുള്ള ഏത് രാഷ്ട്രീയ സാമൂഹിക പാർട്ടികളുമായിട്ടും മുന്നണിയായിട്ടും ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകും. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ സഭയിൽ നിന്ന് ഇറങ്ങി വന്നത്? ഈ പോലീസുമായി ബന്ധപ്പെട്ട, ഈ വർഗീയവൽക്കരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന അഴിമതി അത് ഓരോ ദിവസവും വ്യക്തമായി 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 മുന്നോട്ട് വരികയാണ്. കേരളത്തിലെ ഞാൻ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഴിതിരിഞ്ഞ് നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് ഏറ്റവും അവസാനത്തെ ചിത്രമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു വരുത്താനും അദ്ദേഹത്തിന് എത്താൻ കഴിയാത്തതിന് അദ്ദേഹത്തിന്റെ സന്ദേശം ആവേശത്തോടു കൂടിയും അഭിമാനത്തോടും കൂടിയും വായിക്കുന്ന അവസ്ഥയിലേക്ക് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി പച്ചയായി മാറി. ഇത് ഇങ്ങനെ മാറും എന്നായിരുന്നു ഞാൻ ഒമ്പത് മാസം മുമ്പ് പറഞ്ഞത്. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയേണ്ടത് ഇവിടുത്തെ പൊതുസമൂഹവും സഖാക്കളുമാണ്.
ആ എന്തിന്റെ അടിസ്ഥാനത്തിലാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിച്ച് ആ പാർട്ടിയിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളും മതേതര വിശ്വാസികളും ന്യൂനപക്ഷങ്ങളും ഒക്കെ നിൽക്കുന്നതിന് അതിന് ഘടകവിരുദ്ധമായി ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയ പാർട്ടിയെക്കാളും ആവേശത്തിൽ സി പി എമ്മിന്റെ ലീഡർഷിപ്പും ഗവൺമെന്റും മുഖ്യമന്ത്രിയും മാറി എന്ന് തിരിച്ചറിയാനും ചിന്തിക്കാനുള്ള ശേഷി കേരളത്തിലെ സഖാക്കൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടായാൽ മതി.
ഈ സർക്കാരിന് താഴെ ആരുമായി സഹകരിച്ചു പോകും? ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. പ്രാദേശികമായി അത്തരത്തിൽ മറ്റു ആരുടെങ്കിലും
പ്രാദേശികമായിട്ടുള്ള വലിയ ചർച്ചകൾ പ്രാദേശിക ലീഡർഷിപ്പുമായിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ഒരു ധാരണക്കുള്ള ശ്രമങ്ങൾ, നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്ന ഒരു ചർച്ച യു ഡി എഫിന്റെ താഴേക്കടയിലുള്ള പ്രാദേശിക നേതാക്കന്മാരിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നുണ്ട്. അത് നമ്മുടെ പ്രവർത്തകരും അവിടുത്തെ ലീഡേഴ്സും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.